Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഇതാ ഒരു ചെറിയൊരു ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കഷ്ണം നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വിളവെടുപ്പാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നത്. ഒരു കുഞ്ഞു കഷ്ണം, ഇത് ഇത്ര ചെയുള്ള ഒരു കഷ്ണമാണ് നട്ടിരുന്നത്. ഇപ്പോൾ ഇതാ നിങ്ങൾക്ക് കിഴങ്ങൊക്കെ കാണാൻ പറ്റും. ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയും കാര്യങ്ങളൊക്കെയാണ് തരുന്നത്. കണ്ടോ, കിഴങ്ങൊക്കെ ഇതുവഴി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ചെടിച്ചട്ടി പൊട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ കിഴങ്ങ് ഇതുവഴി വെളിയിൽ നട്ടിരുന്ന ഇഞ്ചികളൊക്കെ വിളവെടുത്ത ശേഷം അതിനെ ഞാൻ വീണ്ടും നട്ടു വച്ചിരിക്കുന്നതാണ് ഈ പരുവ.
മുമ്പ് ഇറങ്ങി.
വലിയ ചവറും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ഇവിടെ കൊണ്ടിടുന്നത്, വേറെ ഒന്നുമല്ല. നമുക്ക് ജൈവ വളം കിട്ടാൻ വേണ്ടി വീട്ടിനകത്തൊക്കെ തൂക്കുന്ന ചവറൊന്നും ഞാൻ കളയാറില്ല കേട്ടോ. അതൊക്കെ ഇതിൻ്റെ മൂട്ടിൽ കൊണ്ടും. കാരണം ഇത് അഴുകുന്ന സമയത്ത് വളമായിട്ട് പ്രത്യേകിച്ച് വേറൊരു വളവും ചേർക്കണ്ട. നമ്മുടെ ഗിനിയുടെയൊക്കെ കാഷ്ടവും കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് വളവും കാര്യങ്ങളായിട്ടൊക്കെ ഇടുന്നത്. കണ്ടോ. പിന്നെ നമ്മൾ പുതിയൊരു നീലാംബരിയുടെ തൈ വാങ്ങിച്ച് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊടിച്ച് കിട്ടി. പൊടിച്ച ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവനെ ഞാൻ വീഡിയോയിലൊന്നും കാണിക്കാത്തത്. നമ്മുടെ ഹെയർ ഓയിലിൽ ഇടുന്ന മെയിൻ ഒരു ഐറ്റമാണ് നീലാംബരി. മുടി കറുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ സ്ഥിരമായിട്ട് കടയിൽ നിന്നല്ലേ വാങ്ങിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്തായാലും ഒരു മൂട് നട്ടു വച്ചിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ നട്ടു വെച്ച ഒരു അഞ്ച് ഇതളുള്ള ചെമ്പരത്തിയാണ് ഈ കാണുന്നത്. ദാ ഈ ഒരു കോലത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും അതും പൊടിച്ചു, ഇന്നല്ലെങ്കിൽ നാളെ ഇതും നമുക്ക് ഉപകാരമായി തീരും. പിന്നെ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന മാറ്റി നട്ട നാടൻ കറിവേപ്പാണ്. ഇവന് പുഴുവും അന്നമോളും കൂടെയാണ് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിറച്ച് ഇല ഉണ്ടായിരുന്നു. അതെല്ലാം ഒന്നേല് പുഴു തിന്നും, ഇല്ലെങ്കിൽ അന്നമോള് പിച്ചിക്കളയും. ഇതാ കണ്ടോ, കുറേ കുഞ്ഞു കുഞ്ഞു തൈകൾ അന്നേ നട്ടിട്ടുണ്ടായിരുന്നു അവരാണ്. പിന്നെ നമ്മുടെ രണ്ട് വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് നട്ട സപ്പോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന് നല്ല വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീടിനകം തൂക്കുന്നതും പ്രാവിൻ്റെ കാഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചപ്പും ചവറും എല്ലാം മൂട്ടിലുണ്ട്. വെയിലില്ല, നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. തേക്ക് ഇതിൻ്റെ അടുത്തായിട്ടാണ് നട്ടു വച്ചിട്ടുള്ളത് ഞങ്ങൾ. അപ്പോൾ തേക്ക് നിൽക്കുന്നതിന് നിൽക്കുന്നത് കൊണ്ട് നല്ല തണലായതുകൊണ്ട് തന്നെ ഇതിന് വെയിലൊന്നും കിട്ടുന്നില്ല അധികം. അതുകൊണ്ടാവാല്ലേ ഇതിന് ഇതുവരെ കായ്ക്കാത്തത്. പക്ഷേ ഇതുപോലെ ഇത് മൊട്ടിടുന്നുണ്ട്. മൊട്ടിട്ടിട്ട് തൊഴിഞ്ഞു പോകും. ഓരോ മൊട്ട് കാണുമ്പോഴും പ്രതീക്ഷയാണ്, ആ ഇത് കായ്ക്കാറായി, രണ്ട് വർഷം കായ് കൊണ്ട് കായ്ക്കുമെന്നല്ലേ പറഞ്ഞത്. അപ്പം നമ്മൾ ഓരോ പ്രതീക്ഷയാണ് ഓരോ തവണയും.
പിന്നെ നമ്മുടെ കുറച്ച് മീനുകളാണ് കേട്ടോ. നാടൻ നാടനല്ല, ഗപ്പിയും സ്കോട്ടൈലറും മോളീസുമാണ് ഇതിൽ കിടക്കുന്നത്. ഞാൻ വെള്ളം മാറ്റിയ ശേഷം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും നമ്മുടെ കയ്യിൽ വരും, നല്ല ഇണക്കവും കാര്യങ്ങളൊക്കെയാണ്.
ഈ വെള്ളത്തിൻ്റെ കളർ മെത്തലൈൻ ബ്ലൂ വീത്തിയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നാടൻ ഗപ്പീസ്, മോളീസിൻ്റെ മൂന്ന് കളറ്, സ്കോർട്ടൈലറ്, രണ്ട് ഐറ്റം പ്ലാറ്റി, ഇതൊക്കെയാണ് കേട്ടോ ഈ ടാങ്കിലുള്ളത്. രണ്ട് ഐറ്റം അല്ല, ഒരൈറ്റം പ്ലാറ്റിയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. എങ്ങനെയുണ്ട്?
പൊന്മാൻ്റെ ശല്യം കാരണം നമ്മൾ ഈ ഫ്രിഡ്ജ് ബോക്സൊക്കെ വലയിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തവണ വന്ന് നോക്കിയപ്പോൾ വല ഇങ്ങ് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. മാത്രമല്ല മീനുകളുടെ എണ്ണവും കുറവായിരുന്നു. എന്നാലും പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ആര്? അപ്പം നമ്മൾ കണ്ട് കാണാതെ പിന്നെ ആരെയും പറയുന്നത് ശരിയല്ലല്ലോ. പൊന്മാൻ വന്ന് എടുത്തിട്ട് പോണതാണ്. അങ്ങനെ നമ്മളെല്ലാ ഫ്രിഡ്ജ് ബോക്സും വലയൊക്കെ കൊണ്ട് മൂടി. പ്ലാറ്റി, കുറച്ച് നാടൻ ഗപ്പീസും ഉണ്ട്, വേറെ ഇനം ഗപ്പീസും ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. പിന്നെ കുറച്ച് ബലൂൺ മോളി കാര്യങ്ങളൊക്കെ. പിന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണിക്കാത്തത് ചില സമയത്ത് ഫംഗൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നമ്മൾ വെളിയിൽ നിന്ന് കൊണ്ടുവരണ മീനുകളിലായിരിക്കാം മെയിനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പായലും മണ്ണൊക്കെ ഇടുന്നതുകൊണ്ട് അതിൽ നിന്നും വരാം.
അതുകൊണ്ടൊക്കെയാണ് മീനിൻ്റെ വീഡിയോ ഇപ്പോൾ അധികമായിട്ട് ചാനലിൽ കാണിക്കാത്തത്. പിന്നെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ വീണ്ടും മീൻ വളർത്തൽ തുടങ്ങാൻ വേണ്ടി ഫ്രിഡ്ജ് ബോക്സ് എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. അതിലൊന്നാണിത്. ഇതിൽ മിക്കി മൗസ് പ്ലാറ്റി ഉണ്ട്, ഓറഞ്ച് പ്ലാറ്റി ഉണ്ട്. പിന്നെ ദേ ഈ കാണുന്ന ഗപ്പിയുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കിതിൻ്റെ പേരത്ര വലിയ പിടിയില്ല. പിന്നെ ടെട്രയുടെ ഫീമെയിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറേ ടെട്രകൾ, യെല്ലോ കളറ്, അങ്ങനെ കുറേ കളറുണ്ടായിരുന്നു. ഇപ്പം ഗ്രീനും പിങ്ക് കളറും മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ ഈ രണ്ട് പോളാർ ഫിഷും ഉണ്ട് കേട്ടോ. നമ്മൾ ഇത് മൂന്നാമത്തെ ബാച്ചാണ്. മുമ്പ് ഇതേ സൈസിലുള്ള രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഫൈറ്റ് ചെയ്ത് അതിലൊന്ന് ഡെഡാവും. പിന്നെ നമ്മൾ വിചാരിച്ചു ചെറുതായതുകൊണ്ടാണെന്ന്, അങ്ങനെ ഇച്ചിരി വലിപ്പമുള്ളതിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും സെയിം പാറ്റേണിൽ മരിച്ചുപോയി. ഇപ്പം നമ്മൾ ഇവരെ എടുത്ത് ഈ വലിയ ഫ്രിഡ്ജ് ബോക്സിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അവരെയൊക്കെ ഒരു ബേസണിലാണ് കേട്ടോ നമ്മൾ ഇട്ടിരുന്നത്, അതുകൊണ്ടാവാം.
പിന്നെ ഇത് നമ്മുടെ ഗിനിയാണ്, നമ്മുടെ ജിംറൂട്ട് ആദ്യത്തെ മെയിൽ ഗിനിയാണ്. നമ്മുടെ നമുക്ക് വളർത്തി തുടങ്ങിയതിൽ ആദ്യത്തെ ഗിനിയാണ്. ഇടയ്ക്ക് രണ്ട് മൂന്ന് പേര് മെസ്സേജ് ഇടാറുണ്ട് കേട്ടോ, ഗിനി സെയിലിനുണ്ടോയെന്ന്. നമ്മൾ സെയിലിനുള്ള സമയത്ത് നമ്മളിതുപോലെ വീഡിയോ ഇടും. കാരണം സെയിലിന് നമ്മളെ കയ്യിലുള്ള സമയത്ത് ആർക്കും വേണ്ട. നമ്മൾ പിന്നെ ലാസ്റ്റ് അക്വേറിയത്തിലാണ് കൊണ്ടു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ ആരെങ്കിലുമൊക്കെ മെസ്സേജ് ഇടും കേട്ടോ, സെയിലിനുണ്ടോ സെയിലിനുണ്ടോ. സത്യം പറഞ്ഞാൽ ഇല്ലതാ, ഇവ ഒരാളുണ്ട്, പിന്നെ മീനും ഉണ്ട്, പിന്നെ ദാ ഇവളുണ്ട്. ഇത് മീനുവിൻ്റെ മൂത്ത മോളാണ് കേട്ടോ. ഇവളെ കൂടെയുള്ള രണ്ടുപേരുണ്ടായിരുന്നു, അവരെ രണ്ടുപേരെ നമ്മൾ സെയിൽ ചെയ്തു. ഇവക്ക് ഭയങ്കര വിഷമമാണ്, ഇവളെ മക്കളെ നമ്മളിപ്പോൾ കൊടുത്തു, അതിൻ്റെ പിണക്കത്തിൽ കിടക്കുകയാണ്. അടുത്ത പുതിയ കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ ഇറങ്ങുന്ന സമയത്ത് ഇവരും ഓക്കെ ആവും. ഇതാണ് പിന്നെ നമ്മുടെ മീനു, ആദ്യത്തെ ഫീമെയിൽ, നമ്മുടെ ജിംറൂട്ടിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. നല്ല പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളിപ്പോൾ കൊടുത്തു, അതിൻ്റെ പിണക്കത്തിൽ കിടക്കുകയാണ് ആശാത്തി.
നമ്മുടെ വേറൊരു ഫ്രിഡ്ജ് ബോക്സാണിത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മീനുകളെയൊക്കെ കാണാൻ പറ്റുമോ എന്തോ. ഇതാ ഇതിൽ ദാ ആദ്യം പറഞ്ഞ കൊലപാതകികളാണ് ഈ കിടക്കുന്നത്, പോളാർ ഫിഷിൻ്റെ. ദാ ഈ ചെറുതിൻ്റെ കൂടെ ദാ ഈ ഒന്ന് ഇവനാണ് കേട്ടോ, ഈ വലുത്. ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നതിന് ഇവനാണ് കൊന്നത്. ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, ഇവൻ കൊത്തി കൊത്തി കൊന്നതാണ്. പിന്നെ ദാ ഈ കിടക്കുന്നത് ഇതിന് ഫംഗസാണ്. ഞാൻ ടെട്രാസൈക്ലിൻ മരുന്നൊക്കെ കൊടുത്തിട്ടിരിക്കണതാണ്. എന്താവോ എന്തോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്നത് പോലെയല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് ഇവരെയൊക്കെ കാണാൻ. ഈ സോട്ടൈലറിൻ്റെ മൂന്ന് വെറൈറ്റി ഉണ്ട്. ഓറഞ്ച്, പിന്നെ ഈ കാണുന്ന ഡബിൾ കളറ്, റെഡ്. ഇത് മൂന്നാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. പിന്നെ പ്ലാറ്റിൽ നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. മോളീസ്, മോളീസ് അല്ല, ഇത് ബലൂൺ മോളീസാണ് കേട്ടോ. ഓറഞ്ച്, വൈറ്റ്, ബ്ലാക്ക് മൂന്ന് കളറുണ്ട് നമ്മുടെ കയ്യിൽ. ഫംഗൽ ഇൻഫെക്ഷൻ നമ്മൾ മെത്തലിൻ ബ്ലൂ കൊടുത്തിട്ട് റിസൾട്ടും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ വാങ്ങിച്ച ടാബ്ലറ്റാണ് കേട്ടോ ഇത്. ടെട്രാസൈക്ലിനാണ്. ഇതാ ഈ ഒരു ഇതാണ് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത്തേഴ് രൂപയാണ് പത്തെണ്ണത്തിന് വന്നിട്ടുള്ളത് ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. റിസൾട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നേരത്തെയും കാട്ടും തുടക്കത്തിലൊക്കെ ഉള്ളത് നല്ല മാറ്റമുണ്ട്. കൂടിപ്പോയ ഈ ഫംഗൽ ഇൻഫെക്ഷൻ കൂടിപ്പോയതിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. ഞാൻ രണ്ട് ദിവസം കൊണ്ട് നോക്കുന്നുണ്ടെങ്കിൽ നേരത്തെയും കാട്ടി നല്ല മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മുടെ പൊടിയാപ്പുകളാണ് കേട്ടോ കിടക്കുന്നത്. ഇത് പ്ലാറ്റിയുടെ കുഞ്ഞാണ്, നാല് പേരേ ഉള്ളൂ. ആ അതാ വരുന്നുണ്ട് കേട്ടോ, നാല് പൊടിയ കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ. പിന്നെ ഇതിൽ നമ്മൾ ബലൂൺ മോളിയുടെയും ഒരെണ്ണം ഗപ്പിയുടെയും കുഞ്ഞുങ്ങളാണ്. ആ ഗപ്പിയുടെ ഇനത്തിൻ്റെ പേരെന്ന് പറഞ്ഞൂടാ, കാരണം ചേട്ടായി ജോലി കഴിഞ്ഞ് പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ കൂടെ പോരുന്ന പേരും നാളും ഊരെല്ലാം ചോദിച്ചറിഞ്ഞിട്ടേ വരത്തുള്ളൂ. ചേട്ടായി കണ്ട് കൊള്ളാമെന്ന് തോന്നി വാങ്ങിച്ചിട്ട് വന്നു. ഇതിലുണ്ട് കേട്ടോ ഇച്ചിരി പത്ത് കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു. എന്താ ഈ കാണുന്ന ഗപ്പിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ അവിടെ കിടന്നത്. ഇതിപ്പോൾ വീഡിയോയിൽ നേരെ കാണാനൊന്നും പറ്റുന്നില്ല. ഇതിൽ നമ്മൾ ടെട്രയുടെ മെയിലിനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കിടക്കുന്ന ടെട്രയുടെ മെയിലാണ്. അവരെ കാണാൻ ഫീമെയിലിനേക്കാളും നല്ല ഇച്ചിരി കൂടെ ഭംഗിയുണ്ട് കേട്ടോ. എന്താ അടപ്പുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഗപ്പി. ഇത് ഏതിനമാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ഈ പായൽ നമ്മളവിടെ അക്വേറിയത്തിൽ നിന്ന് മേടിച്ചതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഗപ്പിയാണ് കേട്ടോ ഈ കിടക്കുന്നവർ. ഇതിനെയും കറക്റ്റ് ചെയ്യണമെന്ന് നമുക്കറിഞ്ഞൂടാ. റേറ്റും കാര്യങ്ങളൊക്കെ നല്ലപോലെ.
പിന്നെ നമ്മുടെ കയ്യിലുള്ള ഏഞ്ചലാണ് ഈ കാണുന്നത്. മാർബിൾ ഏഞ്ചലും ഉണ്ട്, പിന്നെ ഇവരും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. പിന്നെ ഈ കാണുന്നത് നാല് ഫൈറ്ററാണ് കേട്ടോ. രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ് നമ്മളുടെ കയ്യിലിപ്പോൾ ഉള്ളത്. ഈ ബോട്ടിലാണ് നമ്മൾ അവരെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ആദ്യം തന്നെ നമുക്കിതിലേക്കുന്ന ഈ ചപ്പും കാര്യങ്ങളൊക്കെ പറിച്ച് കളയാം. ഇനി കാര്യത്തിലോട്ട് കിടക്കാം. ഈ ഇഞ്ചി പുഴണമെങ്കിൽ കുറച്ച് വെള്ളം വീത്തിയിട്ടാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
വലിച്ചു വിടാൻ. അപ്പോൾ നമുക്കത് നോക്കാം. നമ്മൾ വലിച്ചു പിടിച്ച സമയത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടിയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ റെജിയമ്മയെ കൂടെ എന്തായാലും സഹായത്തിന് വിളിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ മുമ്പൊരിക്കൽ ഇളക്കി നട്ട സമയത്ത് ഇതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഏറ്റവും അടിയിൽ കരിയിലയും ചപ്പും ചവറും ഇട്ടിട്ട് അതിൻ്റെ മീതെ മണ്ണ്, പിന്നെ ഒരു കുഞ്ഞു കഷ്ണം, ദേ ഇത്രച്ചേ ഉള്ളത് കണ്ട, ഇത്രച്ചേ ഉള്ളതാണ് നട്ടു വച്ചിരിക്കുന്നത്. അതിൽ നിന്നാണ് ഇനി കിട്ടാൻ പോകുന്നത്. എത്ര ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതാ നമ്മുടെ സഹായത്തിന് റെജിയമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ചെടിച്ചട്ടിയിൽ നിന്ന് കമഴ്ത്തി എടുത്തിട്ടു. അപ്പോൾ ഇതാ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. നല്ല ഇഞ്ചി, ഇഞ്ചിക്ക് റേറ്റും കാര്യങ്ങളും ഇല്ലേ?
നല്ല വില, നല്ല വില.
നല്ല വിലയുണ്ട്. ഇതാ കണ്ട, നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ ഇഞ്ചി ദാ ഈ കുഞ്ഞു ചെടിച്ചട്ടിയിൽ, ഈ പൊട്ടിയ ചെടിച്ചട്ടിയിലാണ് നട്ടു വച്ചിരുന്നത് കണ്ട. നമുക്ക് നടാമെങ്കിൽ നിങ്ങൾക്കൊക്കെ സുഖമായിട്ട് നടാൻ പറ്റും. നമുക്ക് കിട്ടിയ ഇഞ്ചി ഇത്രയും കിട്ടിയിട്ടുണ്ട്. കഴുകിയിട്ട് കാണിച്ചു തരാം. എൻ്റെ ഇതിലൊക്കെ ചെറിയ ചെറിയ ഇഞ്ചികളും കഷ്ണങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ദാ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു കഷ്ണത്തിൽ നിന്ന്. ഇനി നമുക്ക് അടുത്ത പണിയെന്ന് വെച്ചാൽ ചെറിയതായിട്ട് ഒരു വെയിൽ കൊള്ളിക്കണം, ഈ നനവൊന്ന് മാറാൻ. പിന്നെ നമുക്ക് ബാക്കി എടുത്തു വച്ചിരിക്കുന്ന ആ ഇഞ്ചിയുടെ ബാക്കി കമ്പും കഹോലൊക്കെ നമുക്ക് നട്ടു വയ്ക്കാം.
ഇവിടെ ചെറിയൊരു വെയിലുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമ്മൾ വച്ചിട്ടുണ്ട് വെയിലുള്ള. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കി കൈയോടെ നട്ടു വയ്ക്കാം.
ഇതൊക്കെയാണ് നമ്മൾ നടാൻ വേണ്ടി എടുത്തു വച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ പണിയായത് നമ്മാട്ടിയൊന്നുമല്ല, അതാ ഈ ഒരു കരണ്ടിയാണ്. ഇവിടെയാണ് നമ്മൾ നടുന്നത്. നട്ടു വയ്ക്കാം. മീതെ തന്നെ അങ്ങ് നടുന്നതാണ് കൂടുതൽ എളുപ്പം. നമ്മൾ ഇഞ്ചീനെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്. ഇതൊരു മൂട്, ഇത് ചുമ്മാ നട്ടതാണ് കേട്ടോ, ചിലപ്പോൾ കിട്ടിയാലോ. പിന്നെ ഒരു മൂട് ഇത്, മറ്റൊന്നിത്, ഇങ്ങനെ ഇത്രയും മൂടാണ് കിട്ടിയത്. പിന്നെ ഒരു പൊടിയാപ്പിനെ ഞാൻ ഇവിടെ നട്ടു വച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലെന്തായാലും ഇത് പൊടിക്കും. പക്ഷേ ഇവരെനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ.